സമ്പാളൂർ കപ്പേളയ്ക്ക് സമീപമുള്ള ജനവാസ കേന്ദ്രത്തിൽ മൊബൈൽ ടവർ നിർമ്മിക്കാനുള്ള നീക്കം നാട്ടുകാർ തടഞ്ഞു. വെട്ടുകടവ് റോഡരികിലെ മാടപ്പള്ളി റപ്പായി ജോൺസന്റെ ഭൂമിയിൽ ടവർ നിർമ്മാണത്തിനായി മണ്ണുമാന്തി ഉപയോഗിച്ച് കുഴി നിർമ്മിക്കുന്നതിനിടെ നാട്ടുകാരെത്തി നിർമ്മാണം തടയുകയായിരുന്നു.
ആഷ്ലി ഡി റൊസാരിയോ, മഹേഷ് തോമസ് മാടപ്പള്ളി, ജോൺസൺ മാടപ്പള്ളി എന്നിവരുടെ നേതൃത്വത്തിൽ സ്ത്രീകളും കുട്ടികളുമടക്കമുള്ള 50-ഓളം പേർ പ്രതിഷേധത്തിൽ പങ്കെടുത്തു. നിരവധി കുടുംബങ്ങൾ താമസിക്കുന്ന സ്ഥലത്തിന് 3 മീറ്റർ അകലത്തിൽ നിർമ്മിക്കുന്ന ടവർ ജനങ്ങൾക്ക് ഒട്ടേറെ ദോഷമുണ്ടാക്കുമെന്നും ജീവിതം പ്രതിസന്ധിയിലാകുമെന്നും പ്രദേശവാസികൾ പറയുന്നു.
പഞ്ചായത്തിന്റെ അനുമതിയോ കളക്ടറിന്റെ അനുമതിയോ ഈവൻ കോടതിയുടെ അനുമതിയോ ഉണ്ടെങ്കിൽ കാണിച്ചു തരാൻ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഇവർ ഒരു അനുമതിയും നമുക്ക് കാണിച്ചു തന്നിട്ടില്ല. ഇവർക്ക് അതിന്റെ ആവശ്യമില്ല, പഞ്ചായത്തിൽ പൈസ കെട്ടിയിട്ടുണ്ടെന്നുള്ള ഒരു രൂപം മാത്രമാണ് പറഞ്ഞത്.
പ്രതിഷേധത്തെ തുടർന്ന് മാള പോലീസ് സ്ഥലത്തെത്തി. വാർഡ് മെമ്പർ ജിജു മാടപ്പള്ളി, പ്രതിഷേധ പ്രവർത്തകർ എന്നിവരും എസ്ഐമാരായ സുമേഷ് CS, Justin കെവിയും നിർമ്മാണ കമ്പനി പ്രതിനിധികളുമായി നടത്തിയ ചർച്ചയിൽ 2 ദിവസത്തേക്ക് നിർമ്മാണം നിർത്തിവച്ചതായി അറിയിച്ചു. എങ്കിലും ടവർ നിർമ്മാണത്തിനെതിരെ കളക്ടർ അടക്കമുള്ളവർക്ക് പരാതി നൽകാനൊരുങ്ങുകയാണ് നാട്ടുകാർ. MEDIA TIME, Mala.